ഇന്നലെ വൈകുന്നേരം ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി. ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ കാണുമ്പം മനസ്സിലാവുമല്ലേ, നമ്മുടെ അൽവാദ മോളിൽ.
അല്ല,
അല്ലാണ്ട് എവിടെ പോകാനല്ലേ. ശരിക്കും പറഞ്ഞാൽ അൽവാദ മോളിലോട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒത്തിരി നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നത്. പക്ഷെ ചെന്ന സമയമെന്ന് പറഞ്ഞാൽ രാത്രി ഒരു 10:45 ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ഷോപ്സൊക്കെ ക്ലോസ് ചെയ്യേണ്ട സമയമായി. നമ്മളെവിടാ പോയെന്ന് വെച്ചാൽ നമുക്ക് ഹോം സെൻറ്റർ വരെ ഒന്ന് പോകണമായിരുന്നു. നമുക്കൊരു ഡെലിവറി വന്നിരിപ്പുണ്ടായിരുന്നു ഹോം സെൻറ്ററിൽ. അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. ഹെവി ആയിട്ടുള്ള സാധനമൊന്നുമല്ല, നമ്മുടെ ക്രിസ്മസ് ഡെക്കോറിൻ്റെ ഭാഗമായിട്ട് ഒരു സാധനം ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
അതല്ലേ.
പിന്നെ നമ്മുടെ ജസ്റ്റിമോനോട് നടന്നു പോകാമെന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റി സമ്മതിക്കുമോ? കുറേ എക്സ്ക്യൂസ് പറഞ്ഞു നോക്കി. ഞാൻ നല്ല ഡ്രസ്സല്ലേ ഇട്ടേക്കുന്നേ, എൻ്റെ ഡ്രസ്സ് കൊള്ളത്തില്ല, ഞാൻ ഒരുങ്ങിയില്ലെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഷോപ്പിൽ ആരും കാണത്തൊന്നുമില്ല, വാ നമുക്ക് പെട്ടെന്നങ്ങ് പോയിട്ട് വരാമെന്ന്.
അല്ലല്ലേ,
ഈ ഒരുങ്ങി പോകാനായിട്ട് കല്യാണത്തിനൊന്നും അല്ലല്ലോ പോകുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വലിയ മോശം ഡ്രസ്സൊന്നും അല്ലെന്നേ, കുഴപ്പമില്ല, വൃത്തികേടില്ലാത്തൊരു ഡ്രസ്സൊക്കെയാണ്. എന്നാൽ പിന്നെ പോകുന്നതിനെന്നാ പാടല്ലേ. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയതാണേ.
ജസ്റ്റിയുടെ പെട്ടിയും
പിടിച്ചുള്ള പോക്ക് കണ്ടാൽ തോന്നുമല്ലേ എന്തോ ഹെവി ആയിട്ടുള്ളൊരു സാധനമാണെന്ന്. ഒരു വെയിറ്റും ഇല്ലാത്ത സാധനമാണ്. അവസാനം കൊച്ചു ഭയങ്കര വഴക്ക്, കൊച്ചിനെ തലയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞ്. ജസ്റ്റിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ല ചമ്മലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ജസ്റ്റിക്ക് ഇതൊക്കെ
വലിയ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, നാണക്കേടല്ലേ, അയ്യോ ആൾക്കാർ കാണുകയല്ലേ, അങ്ങനെ ഇങ്ങനെ. നമുക്ക് പിന്നെ അമ്മാതിരി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ജെഡിൻ്റെ പോക്ക് നോക്കിയേ, തലയിൽ പെട്ടിയൊക്കെ ചുമന്ന് അത് നല്ല സിറ്റി ജസ്റ്റിയാണെ ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്, ദൈവമേ ആൾക്കാർ കാണുമോ, നാണക്കേടാണല്ലോ എന്നൊക്കെ വിചാരിച്ച്.
കൂടെ.
അവന് പിന്നെ അമ്മാതിരി പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മയുടെ മോൻ തന്നെ.
ശരിക്കും
പറഞ്ഞാൽ ഇങ്ങോട്ടുള്ള നടന്നുപോക്ക് പോലും ജസ്റ്റിക്ക് വലിയ താല്പര്യമുള്ളതല്ല. ഇന്നലെ കാപ്പി കുടിക്കാൻ വിളിച്ചില്ലേ, അപ്പം ഞാൻ ന്യൂട്രൽ ആ ബില്ലും കൂടെ എടുത്ത് കൈ വെച്ചായിരുന്നേ. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയതാ. ഇനി വണ്ടി എടുക്കാനൊന്നും പോകണ്ട ജസ്റ്റ്, വണ്ടി എടുക്കണേ കീ എടുക്കാൻ ഫ്ലാറ്റിൽ കയറണം, ചെയ്യണമെന്ന് തോന്നും, സമയം ലേറ്റാകും.
പിന്നെ ഡ്രസ്സ് ചേഞ്ച്
അങ്ങനെ കൈയോടെ കൂട്ടിക്കൊണ്ട് പോയതാണേ. അപ്പം ശരിയെന്നാ പോയിച്ചും വരാം.